ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ആലുവ താലൂക്ക് എൻ.എസ്.എസ് യൂണിയൻ ആതിര ചലഞ്ച് മന്നം സ്മൃതി യാത്ര നടത്തി. അത്താണി എൻ.എസ്.എസ് കരയോഗം യാത്രയ്ക്ക് സ്വീകരണം നൽകി. എൻ.എസ്.എസ് ഡയറക്ടർ ബോർഡ് അംഗം എ വിപിനേന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിനെ തന്നെയാണ് നമ്മൾ മുന്നിട്ട് കാണുന്നത്. ലഹരിക്കാരന്റെ ഒരു രൂപ പോലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എന്ന് ഇവിടുത്തെ ഓരോ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥന്മാരും അടക്കം വിചാരിച്ചാൽ ഇവിടെ ലഹരി ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ആ പണം വേണ്ടെന്നേ, നിങ്ങളുടെ സംഭാവന വേണ്ട. എത്ര പേര് ചിന്തിക്കും? ചിന്തിച്ചല്ലേ പറ്റുള്ളൂ. മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട ഒരു കച്ചവടക്കാരന്റെയും അല്ലെങ്കിൽ അത്തരത്തിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന മയക്കുമരുന്നിന്റെ ലോബികളുടെ ഭാഗമായുള്ള ഒന്നിനെയും നമ്മൾ ഒരു കാലത്തും ഒരുമിച്ച് നിർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അവരെ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ലഹരിക്കെതിരെ ഒരു തുറന്ന യുദ്ധം 2022-ൽ ആരംഭിച്ചതാണ്. ഇത്തരത്തിൽ ഒരു ലോബി ഇവിടെ വല്ലാത്ത എന്ന് പറയില്ലേ, ഈ എട്ടുകാലി വല പോലെ ഇവിടെ വല വിരിച്ചിട്ടുണ്ട്. ആ ലോബിക്കെതിരെ തന്നെയാണ്, നമ്മുടെ കുട്ടികളെ അത്തരം ലോബികളുടെ കെണിയിലേക്ക് വിടില്ല എന്നുറപ്പിക്കാനാണ് നമ്മൾ ഇത്തരം യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നത്. നമ്മളിത് തുടരുക തന്നെ ചെയ്യും ഈ പ്രവർത്തനങ്ങൾ. ഇത് ഇവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും, പ്രസിഡന്റ് ഇവിടെ ഈ വേദിയിൽ തന്നെയുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എംഎൽഎമാരുടെയും ഒക്കെ, അതുപോലെ തന്നെ കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ സഹായങ്ങളോടെ വലിയൊരു പദ്ധതിയായി എടുത്തുകൊണ്ട് തന്നെ ഈ പരിപാടി തുടരുക തന്നെ ചെയ്യും.
വി ജി രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ നാടിന്, ഈ നാട്ടുകാർക്ക് ലഭിക്കേണ്ട ഒരു മഹത്തായ സന്ദേശം നൽകുന്നതിന് അതിൽ അണിചേരാനായിട്ട് നായർ സമുദായത്തിന്, നായർ സമുദായ കരയോഗാംഗങ്ങൾക്ക് സാധിക്കുന്നു എന്നത് തന്നെ ഒരു ഭാഗ്യമായി കാണണം എന്നാണ് എനിക്ക് പ്രിയ കരയോഗ അംഗങ്ങളോട് പറയാനുള്ളത്.
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ ബീന നാരായണൻ പ്രസാദ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബിന്ദു സാബു, P S Vijayalakshmi, Manju Krishnakumar, Anil M Pillai, P G baby Nayathode, Madhusoodanan, Jayakumar, sati Shivakumar, Krishnakumar, sati Ajith, K K Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. ലഹരിക്കെതിരെ കവിതയും തിരുവാതിരക്കളിയും അവതരിപ്പിച്ചു. കുടുംബ ഭദ്രതയ്ക്ക് സ്ത്രീ മുന്നേറ്റം എന്ന ലക്ഷ്യത്തോടെയാണ് ആതിര ചലഞ്ച് എന്ന പേരിൽ വിവിധ പദ്ധതികൾ വനിതാ സമാജം ആവിഷ്കരിച്ചത്.
വമ്പിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി, വൻഭണം തോറും കളത്തിൽ ചാടി. വമ്പിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി, കൈമുനികോലും വലം കയ്യിൽ കൊമ്പുകുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുവിനെ പാൽ കൊമ്പേറും പോലും. ഈ വണ്ണം അമ്പോട് തരം പോലെ രസം പൂണ്ട വരുമ്പോൾ, അമ്പോട് തരം പോലെ രസം പൂണ്ട വരുമ്പോൾ, നർത്തന രൂപമതത്ര ഓടി കാൺമാൻ ഭക്തജനങ്ങളും അത്ര കൂടി. നർത്തന രൂപമതത്ര ഓടി കാൺമാൻ ഭക്തജനങ്ങളും അത്ര കൂടി.
ഞങ്ങൾ നശിക്കുമ്പോൾ നിത്യരോഗിയാം പിതാവിനി ആർക്കുമേ വേണ്ടാതായി. കഠിനാധ്വാനം ചെയ്ത.
ആലുവ.
നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.